Hey hello, welcome back guys. അങ്ങനെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന IPLൻ്റെ ഷെഡ്യൂൾസ് വന്നിരിക്കുകയാണ്. ആദ്യത്തെ 21 മത്സരങ്ങളുടെ ഷെഡ്യൂളാണ് വന്നിരിക്കുന്നത്. അതായത് ഏപ്രിൽ 7-ാം തീയതി വരെയുള്ള മത്സരങ്ങളുടെ ഷെഡ്യൂൾസാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ബാക്കി ഷെഡ്യൂളുകൾ പോകെ പോകെ വരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തവണ ഓപ്പണിംഗ് കൂട്ടുകെട്ടെന്നല്ല, ഓപ്പണിങ്ങിൽ ഏറ്റുമുട്ടുന്നത് ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ്. ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. നമുക്ക് ചെന്നൈ ഹോം ഗ്രൗണ്ടിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. എങ്ങനെയാകും, ഒരു അട്രാക്റ്റീവായിട്ടുള്ള മത്സരമാകുമോ, റൺസ് ഒഴുകുന്ന മത്സരമാകുമോ, അതോ ബോളർമാർ ഡൊമിനേറ്റ് ചെയ്യുന്ന മത്സരമാകുമോ എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അതോ ചെന്നൈ പിച്ച് ഇത്തവണ വേരി ചെയ്യുമോ മറ്റേതിൽ നിന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ആ ഒരു cricket മാമാങ്കം ശരിക്കും തുടങ്ങാറാകുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ആ ഒരു അഡ്രിനാലിൻ റഷ് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും cricket ഫാൻസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പണറിൽ ഏറ്റുമുട്ടുന്നത് ചെന്നൈയും അതോടൊപ്പം തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ്. ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത് 8 മണിക്കാണ് കേട്ടോ. ബാക്കി എല്ലാ മത്സരങ്ങളും റെഗുലർ ടൈമിംഗ് ആയിട്ടുള്ള 7:30-ക്ക് തന്നെയായിരിക്കും. പക്ഷേ ഈ ഒരു മത്സരം മാത്രം 8 മണിക്കാണ്, കാരണം ഇനാഗുറൽ മാച്ച് ആയതുകൊണ്ട് തന്നെ. പിന്നെ അതോടൊപ്പം തന്നെ 3:30-ൻ്റെ 3 മത്സരങ്ങളാണ് ഈ ഒരു ഷെഡ്യൂളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആകെ മൂന്നെണ്ണം ഈ ഒരു ഏപ്രിൽ 21 വരെ, സോറി മാർച്ച് ഏപ്രിൽ 7-ാം തീയതി വരെയുള്ള ഈ ഒരു ഷെഡ്യൂളിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. 21 മത്സരങ്ങളാണ് ആ ഒരു ടൈമിൽ നടക്കാൻ പോകുന്നത്. അതെ, ഏപ്രിൽ 7-ാം തീയതി വരെ. അപ്പോൾ എന്തായാലും കിടിലോൾ കിടിലൻ ഒരു സീസൺ തന്നെ ആവട്ടെ. ചെന്നൈ വേഴ്സസ് RCB opener മത്സരത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ റെഗുലറായിട്ട് ടീമിൻ്റെ അനാലിസിസ് വീഡിയോ ചറപറ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാൻ ഒന്ന് തള്ളി വെച്ചിരിക്കുകയായിരുന്നു, കുറച്ച് ബിസിയൊക്കെ ആയതുകൊണ്ട് ചെന്നൈയുടെ മാത്രമേ അനാലിസിസ് വീഡിയോ ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇനി നിങ്ങൾ പറ, ആരായിരിക്കും ആ ഒരു ഓപ്പണറിൽ വിജയിക്കുക? അതായത് ചെന്നൈ വേഴ്സസ് RCB ഓപ്പണറിൽ ആരായിരിക്കും വിജയിക്കുക എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യൂ. അപ്പോൾ it's me Gokula signing out. Bye bye.